കല്ലുകൾ മുള്ളുകൾ കളിചിരി വട്ടങ്ങൾ ഉള്ളുണർത്തും നർമ്മവെട്ടങ്ങൾ. കല്ലുകൾ മുള്ളുകൾ കളിചിരി വട്ടങ്ങൾ ഉള്ളുണർത്തും നർമ്മവെട്ടങ്ങൾ. ചിരിച്ചും കളിച്ചും ചിന്തകൾ വിടർത്തും ചേതോഹരമാം ചിറകടിനാദങ്ങൾ.
പ്രിയ നിറഞ്ഞ പ്രേക്ഷകരെ, കല്ലും മുള്ളും പരിപാടിയിലേക്ക് സ്വാഗതം. ചെറിയൊരു ചുമ വന്നാൽ നമ്മൾ എന്തു ചെയ്യും? ചിലരെല്ലാം അലോപ്പതിയിലേക്ക് പോവും, മറ്റു ചിലർ ഹോമിയോയിലേക്ക് പോവും, ചിലർ ആയുർവേദത്തിലേക്കും പോവും. ഇതൊന്നും ഫലിക്കാതെ വന്നാൽ ഒറ്റമൂലിയിലേക്ക് പോകും. അത്തരമൊരു സംഭവമാണ് നിങ്ങളുടെ മുന്നിൽ കാഴ്ചവെക്കുന്നത്.
കലശലായ ചുമ തന്നെയല്ലേ? ഇരിക്കുക.
ചമച്ച് ചമച്ച് ചമരുമ കയറാറായി. ചികിത്സിക്കാത്ത ആശുപത്രി ഇല്ല, പാത്തിക്കീരിമാരും ഇല്ല.
വലിക്കോ കുടിക്കോ?
രണ്ടുമുണ്ട്. ഇത് നിർത്താൻ വല്ല എളുപ്പവഴിയുണ്ടോ വൈദ്യരെ?
ഉണ്ടല്ലോ,
ആവൂ, അതെന്താ അത്?
പറയാം. ഇതിനു മുമ്പ് എന്ത് മരുന്നാ കഴിച്ചേ?
വായുബലം കിട്ടാൻ എന്തോ രസായനം കഴിച്ചിരുന്നു, ഓർമ്മ വരുന്നില്ല.
ആ കരിങ്കുരങ്ങ് രസായനം
മുപ്പതിനായിരം രൂപയാണ് അതിനു വേണ്ടി പൊടി പൊടിച്ചത്.
പഥ്യം വല്ലതുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു, പക്ഷെ കഴിച്ചില്ല, കഴിക്കാൻ പറ്റണില്ല.
അതെന്താ?
അത് കഴിക്കുന്ന നേരത്ത് കരിങ്കുരങ്ങനെ ഓർമ്മിക്കരുതെന്നാ പഥ്യം.
അത് ശരി,
ഒറ്റമൂലി ഒന്ന് പരീക്ഷിക്കാമെന്ന് വെച്ചാണ് ഇങ്ങോട്ട് പോന്നത്.
അത് നന്നായി.
അതെന്താച്ചാൽ പറഞ്ഞോളൂ വൈദ്യരെ, കാശ് എത്ര വേണമെങ്കിലും തരാം.
അതിനൊന്നും പണം വേണ്ട, ഞാൻ വാങ്ങൂല്ല.
എന്നാലും പറഞ്ഞോളൂ.
ഞാൻ പറയണത് കൃത്യമായിട്ട് ചെയ്യണം, പറ്റുമോ?
എന്താച്ചാലും ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ്. വൈദ്യര് പറഞ്ഞോളൂ.
ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക.
അതേ വേണ്ടോ?
അതെ, അത്രേ വേണ്ടൂ.
ഒരു സംശയം, വലിക്കും മുമ്പോ കുടിക്കും പിൻപോ?
മുമ്പുമല്ല പിമ്പുമല്ല.
പിന്നെ
പകരം, അതായത് വലിക്കാൻ തോന്നുമ്പോഴും കുടിക്കാൻ തോന്നുമ്പോഴും.
ആവോ, അത് കഷ്ടായല്ലോ.